പാലക്കാട് വടക്കന്തറയിൽ സ്കൂളിന് സമീപം സ്ഫോടനം നടന്ന സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. അതേസമയം BJP ശക്തി കേന്ദ്രത്തിൽ പൊട്ടിയത് നാടൻ ബോംബാണ് എന്ന ആരോപണവുമായി CPM-ഉം കോൺഗ്രസും രംഗത്തെത്തി. സ്കൂളിൽ സ്ഫോടനം നടന്നത് പരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ചു.
സ്കൂളിന് സമീപം എങ്ങനെ സ്ഫോടന വസ്തു എത്തിയെന്ന് പരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
അവിടെ ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ എന്താണ് ഉണ്ടായത് സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ പൊട്ടിയതും സ്കൂളിൽ നിന്ന് കണ്ടെടുത്തതും ബോംബ് തന്നെയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPIM-ഉം കോൺഗ്രസും.
RSSന്റെ കാര്യാലയം പോലീസ് റെയ്ഡ് ചെയ്താൽ അവിടെ ഭീകരമായ ആയുധങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇലക്ഷന് ബൂത്തിലിരിക്കാൻ പോലും CPM-നും കോൺഗ്രസിനും അനുവദിക്കാത്ത ഏരിയയാണ്. അപ്പോൾ അവിടെ അവരുടെ മാത്രം സാങ്കേതികമായിട്ട് വളരെയേറെ അവരുടെ കേന്ദ്രമാണ്.
പന്നിപ്പടക്കമാണ് പൊട്ടിയതെന്നാണ് BJP നേതാക്കളുടെ അവകാശവാദം.
അവിടെ പിടിച്ചിരിക്കുന്നത് പന്നിപ്പടക്കമാണ്. എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്.
ഇന്നലെ പന്നിപ്പടക്കമെന്ന് പ്രാഥമികമായി വിലയിരുത്തിയ പോലീസ് പക്ഷേ FIR-ൽ ഉഗ്രസ്ഫോടനശേഷിയുള്ള വസ്തു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.